ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസമാണല്ലോ. വിശുദ്ധ അൽഫോൻസാമ്മയും പരിശുദ്ധ അമ്മയും ഒക്കെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ നമ്മളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ വചനത്തോടുള്ള വലിയ തീക്ഷ്ണത കാരണം ഇങ്ങനെ വചനം ഇങ്ങനെ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു വന്ന സമയമായിരുന്നേ. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ സഹനങ്ങൾ ഇങ്ങനെ വന്ന ഒരു തീച്ചുള്ള പോലെ വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോവാണേ. അങ്ങനെ ആ സഹനത്തിനകത്ത് നിൽക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് കടന്നുപോയ സമയത്ത് കുർബാനയ്ക്ക് ഇടയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഇരുന്ന ഒരു ചേട്ടൻ, ആ ചേട്ടനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന ചേട്ടനാണ്. ചേട്ടന്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയപ്പോഴൊക്കെയും പരിശുദ്ധ അമ്മയോടും പരിശുദ്ധ കുർബാനയോടുമുള്ള വലിയ ഭക്തി, എല്ലാ ദിവസവും ദേവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. പക്ഷെ അന്ന് ഞാൻ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്ത് ഈ ചേട്ടൻ വന്നിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ ഇങ്ങനെ കിട്ടുവാണ്, ഈ വ്യക്തിയെ ബഹുമാനിക്കണം, ഈ വ്യക്തിയെ ബഹുമാനിക്കണം. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞല്ലോ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു വന്ന സമയം. അപ്പൊ അന്ന് കുർബാന കഴിഞ്ഞ് ഞാൻ ഈ മനുഷ്യന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു നേരം സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു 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 ഇടയ്ക്കൊക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെന്താണെന്നറിയാമോ? ഈ വ്യക്തിയെ ഞാൻ ബഹുമാനിക്കാൻ തുടങ്ങിയപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് കർത്താവിന്റെ അഭിഷേകം, ആ ഒരു കർത്താവിന്റെ ആ ഒരു സ്നേഹവും സാന്ത്വനവും ഒക്കെ സഹനത്തിലൂടെ ആ വ്യക്തിയിൽ നിറഞ്ഞു നിന്നിരുന്ന അഭിഷേകം എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉള്ളിൽ ഇങ്ങനെ കേൾക്കുക. നമുക്ക് പരിശുദ്ധ അമ്മേനെ ചെറുപ്പം മുതലറിയാം അല്ലെ, അൽഫോൻസാമ്മേനെയൊക്കെ ചെറുപ്പം മുതലറിയാം. പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കേട്ടു ഒരു ശബ്ദം പോലെ, ബഹുമാനിക്കുക, ക്രിസ്തുവിന് വേണ്ടി പീഡനം സഹിച്ച സഹനങ്ങൾ ഏറ്റെടുത്ത പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുക, അൽഫോൻസാമ്മയെ ബഹുമാനിക്കുക. അത് എക്സ്റ്റേണൽ ആയിട്ട് ഞാൻ കേട്ട ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞു തന്ന ഒരു അനുഭവമല്ല അത്, എൻ്റെ ഉള്ളിൽ നിന്ന് കേട്ട ഒരു കാര്യമാണത്. ബഹുമാനിക്കുമ്പോൾ, അതായത് ക്രിസ്തുവിന് വേണ്ടി സഹനമേറ്റെടുത്ത ഒരു വ്യക്തിയെ ബഹുമാനിക്കുമ്പോൾ, യേശുവിനെ ഏറ്റവും ആഴത്തിൽ അറിഞ്ഞ വ്യക്തി ആരാ? പരിശുദ്ധ അമ്മയാ. വചനത്തെ പ്രസവിച്ച വ്യക്തിയാ പരിശുദ്ധ അമ്മ. ആ അമ്മ കടന്നുപോയ സഹനങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. ഇന്ന് അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസം നമ്മളൊന്ന് ചിന്തിക്കണം, അൽഫോൻസാമ്മ കടന്നുപോയ സഹനങ്ങൾ, യേശുവിനെ പ്രതി കടന്നുപോയ സഹനങ്ങൾ എത്രമാത്രം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അമ്മയാണെങ്കിൽ ഈശോയ്ക്ക് ജന്മമേകാൻ വേണ്ടി അല്ലെ, അമ്മ യൗസേപ്പിതാവും ആ വഴിത്താരകളിലൂടെ നടന്നു നീങ്ങുന്ന സമയത്ത് നിരവധി വീടുകളിൽ പോയി അവരിങ്ങനെ ഡോറെ പോയി ഇങ്ങനെ കൊട്ടി, ആരും വാതിൽ തുറന്നു കൊടുത്തില്ല. അവസാനം എത്രമാത്രം അവർ കഷ്ടപ്പെട്ടു ഈശോയ്ക്ക് ജന്മമേകുവാൻ അല്ലെ, ഒരു കാലിത്തൊഴുത്തില് ഈശോയ്ക്ക് ജന്മമേകുക. അപ്പൊ എത്രമാത്രം വലിയ സഹനമാണ് ആ സമയത്ത് അവർ കടന്നുപോയത്. അതിനുശേഷം ഈശോയുടെ മരണസമയത്തും ഈശോയുടെ ഓരോ ശുശ്രൂഷാ ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലൊക്കെ പരിശുദ്ധ അമ്മ ആ സഹനമെല്ലാം, ഈശോ കടന്നുപോയ സഹനങ്ങളെല്ലാം പരിശുദ്ധ അമ്മയും അനുഭവിക്കുന്നുണ്ടായിരുന്നു. അവസാനം ഈശോയുടെ മരണത്തിന്റെ സമയത്ത് കൈകാലുകൾ ക്രൂശിൽ തറയ്ക്കപ്പെട്ട് നഗ്നനായി ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് അമ്മയത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്തൊക്കെ അമ്മയുടെ ഉള്ളിലൂടെ കടന്നുപോയ അതിതീവ്രമായ വേദന നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ള വേദനയാണ്. ആ സഹനത്തിനകത്തു നിന്ന് പുറത്തു വരുന്നൊരു വലിയ അഭിഷേകം നമ്മൾ അമ്മയെ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരികയാണ്. അൽഫോൻസാമ്മയുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ പ്രതി നിരവധിയായ സഹനങ്ങളിലൂടെ അൽഫോൻസാമ്മ കടന്നുപോയി. നിരവധിയായ സഹനങ്ങൾ. അവിടെയെല്ലാം കുരിശിൽ എനിക്ക് വേണ്ടി ബലിയായി തീർന്ന എൻ്റെ യേശു, എൻ്റെ ഈശോ എനിക്ക് തരുന്ന ആ വലിയ സമാശ്വാസത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെയെല്ലാം നേരിട്ടു. ആത്മാവിന് വലിയ അഭിഷേകത്തിലൂടെ അതിനെ തരണം ചെയ്തു. അപ്പൊ ഇന്ന് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയെ ബഹുമാനിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആ സഹനത്തിൽ നിന്ന് കടന്നു വരുന്ന അഭിഷേകം നമ്മളെ സമാശ്വസിപ്പിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിത യാത്രയ്ക്ക് അത് വലിയ ശക്തിയായി തീരും. ഹല്ലേലൂയ. യേശുവിനോട് ചേർന്നിരുന്നു കൊണ്ട് വചനാധിഷ്ഠിതമായ പരിശുദ്ധാത്മാ അഭിഷേകത്തിലുള്ള ഒരു ജീവിതത്തിന് നമ്മൾക്ക് ഒരു വലിയ സപ്പോർട്ടായിട്ട് വിശുദ്ധ അൽഫോൻസാമ്മയും പരിശുദ്ധ അമ്മയും സ്വർഗം മുഴുവനും നമ്മുടെ കൂടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതൊരു യഥാർത്ഥ ആത്മീയ ജീവിതം, ഒരു യഥാർത്ഥ പ്യുവർ ക്രിസ്ത്യൻ ലൈഫ് നമ്മൾ നയിക്കുമ്പോൾ സ്വർഗത്തിന്റെ വലിയ ബാക്കപ്പ് നമുക്ക് കിട്ടുക. സഹനത്തിലൂടെ കടന്നുപോയ ഒരു വലിയ സമൂഹം നമുക്ക് വേണ്ടി നമ്മുടെ ചുറ്റും വന്ന് നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെ ശക്തിപ്പെടുത്തുക. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇന്ന് നിങ്ങൾ സഹനത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ വലിയൊരു സൈന്യമുണ്ട്. പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിശുദ്ധ അൽഫോൻസാമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് റെവലേഷനാണ് കേട്ടോ. ഇതൊരു റെവലേഷൻ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വചനത്തെ ആഗ്രഹിച്ച് വചനത്തോട് ചേർന്നിരുന്ന് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് വചനം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സമയം, ഒത്തിരി സഹനങ്ങൾ ആ സമയത്ത് വന്നു. ആ സമയത്താണ് ദൈവം ഈ ഒരു റെവലേഷൻ തരുന്നത്. അപ്പൊ ഇതൊരു റെവലേഷനായി മനസ്സിലാക്കി കഴിഞ്ഞാൽ കർത്താവ് ഇത് വെളിപ്പെടുത്തി തരുമ്പോൾ നമുക്കിതിനെ കൂടുതൽ അതിനെ സ്വീകരിക്കുവാൻ സാധിക്കും. അപ്പൊ ഇന്ന് ഞാനൊന്ന് പ്രിയ സഹോദരങ്ങളെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എല്ലാവരുടെ ഹൃദയ കണ്ണുകൾ ഒന്ന് തുറക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കുവാൻ, വിശുദ്ധ അൽഫോൻസാമ്മ കടന്നുപോയ സഹനത്തെ മനസ്സിലാക്കി ക്രിസ്തുവിന് വേണ്ടി സഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ, വിശുദ്ധരെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ എന്താണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്? അവരിൽ വെളിപ്പെട്ടിറങ്ങി നിന്ന ദൈവത്തിന്റെ വലിയ അഭിഷേകം. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ വലിയ ആ സാന്നിധ്യം ഈ നിമിഷം നമ്മുടെ ഇടയിൽ ഒഴുകി ഇറങ്ങുന്നുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രത്യേകമായ ഇന്റർസെഷൻ പവർ ഈ നിമിഷം നമ്മുടെ ചുറ്റും വെളിപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഒരു നിയോഗത്തെ ഇന്നേ ദിവസം ഒന്ന് സമർപ്പിച്ചേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആ സഹനത്തിന്റെ യോഗ്യതയാൽ നമ്മുടെ ഈ നിയോഗത്തിലേക്ക് യേശുവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. അൽഫോൻസാമ്മ യേശുവിനോട് ചേർന്ന് ജീവിച്ചപ്പോൾ നിരവധി സഹനങ്ങൾ വന്നു. അതിനകത്തൊക്കെയും അൽഫോൻസാമ്മയെ പരിശുദ്ധാത്മാവ് പിടിച്ചു നിർത്തി. ആ കൃപയുടെ അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഈ നിയോഗത്തിലേക്ക്, ഈ വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുവാൻ ഇടയായി തീരട്ടെ. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഒരിക്കൽ കൂടി ഇന്നേ ദിവസം ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
അനേക വിശുദ്ധരുടെ സഹനത്തിന്റെ അഭിഷേകത്തിൽ, ആ അഭിഷേകം പകർന്നു തരുന്ന വലിയ ഒരു ആനന്ദത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിക്കപ്പെടുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വചനത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നുപോയി വചനത്തിൽ യേശുവിന്റെ ആ ഒരു ആഴങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ ആത്മാവിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോ ദിവസവും പരിശുദ്ധ അമ്മ ഒരുക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ ഓരോരുത്തരെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസകൾ നേരുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. Ave Maria.